പ്രമുഖ മാധ്യമം നടത്തിയ അന്വേഷണത്തിൽ യു കെയിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് ബുക്കിംഗ് സംവിധാനത്തിൽ നടക്കുന്ന വലിയ തട്ടിപ്പിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നു. ചില ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാർക്ക് അവരുടെ ഔദ്യോഗിക D V S A login വിവരങ്ങൾ നൽകുന്നതിനായി ഇടനിലക്കാർ അഥവാ ടൗട്ടുകൾ മാസത്തിൽ ഇരുന്നൂറ്റിയൻപത് പൗണ്ട് വരെ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തതായാണ് കണ്ടെത്തിയത്. ഈ ലോഗിൻ ഉപയോഗിച്ച് വലിയ തോതിൽ ടെസ്റ്റ് സ്ലോട്ടുകൾ ബുക്ക് ചെയ്യുകയും പിന്നീട് വാട്സ്ആപ്പ്, ഫേസ്ബുക്ക് മുതലായ പ്ലാറ്റ്ഫോമുകളിൽ അഞ്ഞൂറ് പൗണ്ട് വരെ നിരക്കിൽ വിൽക്കുകയും ചെയ്യുന്ന തരത്തിലാണ് തട്ടിപ്പ് അരങ്ങേറുന്നത്. യഥാർത്ഥത്തിൽ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് ഫീസ് അറുപത്തിരണ്ട് പൗണ്ട് മുതൽ എഴുപത്തിയഞ്ച് പൗണ്ട് വരെ മാത്രമാണ്. ഈ തട്ടിപ്പുകൾ കാരണം സാധാരണ രീതിയിൽ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന പഠിതാക്കൾക്ക് സ്ലോട്ടുകൾ ലഭിക്കാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. London, Birmingham, Manchester, home counties എന്നിവിടങ്ങളിലായി നിരവധി ടൗട്ടുകൾ പ്രവർത്തിക്കുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. യു കെയിൽ ഇപ്പോൾ ആറ് പോയിന്റ് നാല് ലക്ഷത്തിലധികം പഠിതാക്കൾ ടെസ്റ്റിനായി കാത്തിരിക്കുകയാണ്. ശരാശരി കാത്തിരിപ്പ് ഇരുപത്തിയൊന്ന് ആഴ്ചയാണ്. ചിലർ ആറുമാസം വരെ കാത്തിരിക്കേണ്ടി വരുന്നതായി പറയുന്നു. ഇത് പല പഠിതാക്കളെയും വലിയ തുക നൽകി ടൗട്ടുകളിലൂടെ ടെസ്റ്റ് നേടാൻ നിർബന്ധിതരാക്കുന്നു. ചിലർ നാനൂറ് പൗണ്ട് മുതൽ അഞ്ഞൂറ് പൗണ്ട് വരെ അടച്ചാണ് സ്ലോട്ടുകൾ നേടുന്നത്. നിയമലംഘനം കണ്ടെത്തിയ മുന്നൂറ്റി നാൽപ്പത്തിയാറ് ഇൻസ്ട്രക്ടർ അക്കൗണ്ടുകൾ ഇതിനകം തന്നെ അടച്ചതായി ഡി വി എസ് എ അറിയിച്ചു. തട്ടിപ്പുകൾ കുറയ്ക്കാൻ പഠിതാക്കൾക്കു നേരിട്ട് ടെസ്റ്റ് സ്ലോട്ടുകൾ ബുക്ക് ചെയ്യാൻ അനുവദിക്കുന്ന നിയമമാറ്റം സർക്കാർ പരിഗണനയിലാണ്. നിക്ഷേപിക്കുന്ന കാര്യത്തിൽ റിയൽ എസ്റ്റേറ്റ് നല്ലൊരു മേഖലയായാണ് പരിഗണിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഒന്നിലധികം വീടുകൾ വാങ്ങി അവയൊക്കെ വാടകയ്ക്ക് നൽകി ലാഭം നേടുന്നവർക്കൊക്കെ തിരിച്ചടിയായി പുതിയ റെന്റേഴ്സ് ആക്ട് വന്നിരിക്കുകയാണ്. ഈ നിയമത്തിൻ കീഴിൽ നിയമലംഘനം നടത്തുന്നവർക്കുള്ള പിഴത്തുകകളുടെ പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണ്. പലതും താങ്ങാനാകാത്ത വൻ തുകകളാണെന്നുള്ളതാണ് വീട്ടുടമകളെ വിഷമിപ്പിക്കുന്ന കാര്യം. ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം മൂവായിരം പൗണ്ട് മുതലാണ് പിഴത്തുക ആരംഭിക്കുന്നത്. ഏറ്റവും ഗുരുതരമായ നിയമലംഘനങ്ങൾക്ക് അത് മുപ്പത്തിയ്യായിരം പൗണ്ട് വരെയായി ഉയരും. ഇതിൽ പല നിയമലംഘനങ്ങളും സാധാരണ സംഭവിക്കാറുള്ള ചെറിയ പിഴവുകളായി കണ്ട് അവഗണിക്കുകയായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ അത്തരം പിഴവുകൾക്കും പിഴ നൽകേണ്ട സാഹചര്യമാണ് ഉയരുന്നത്. പരമ്പരാഗത രീതിയിലുള്ള ഹൗസിംഗ് നിയന്ത്രണത്തേക്കാൾ പുതിയ നിയമം കോർപ്പറേറ്റ് നിയന്ത്രണത്തിന്റെ മാതൃകയാണ് പിന്തുടരുന്നത്. ഒരു ബാനിംഗ് ഓർഡർ ലംഘിക്കുമ്പോഴാണ് ഏറ്റവും കൂടിയ തുകയായ മുപ്പത്തിയ്യായിരം പൗണ്ട് നൽകേണ്ടതായി വരിക. അതുപോലെ നോ let പീരീഡിൽ ഒരു വീട് വാടകയ്ക്ക് നൽകിയാൽ ഇരുപത്തിയ്യായിരം പൗണ്ട് പിഴയൊടുക്കേണ്ടതായി വരും. ചില നിശ്ചിത ലൈസൻസിംഗ് ഏരിയകളിൽ ശരിയായ ലൈസൻസ് ഇല്ലാതെ പ്രവേശിക്കുന്നത് പോലുള്ള ഭരണപരമായ പിഴവുകൾക്ക് പോലും പന്ത്രണ്ടായിരം പൗണ്ട് വരെ പിഴ ഒടുക്കേണ്ടതായി വരും. ഇത്തരമൊരു സാഹചര്യം വീട്ടുടമകളെ വീടുകൾ വാടകയ്ക്ക് നൽകുന്നതിനെക്കുറിച്ച് രണ്ടാമതൊരു വട്ടം കൂടി ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. സ്കൂളിലെ ആൺകുട്ടികളായ വിദ്യാർത്ഥികൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ സ്വന്തം കാര്യം നോക്കുന്ന അവസ്ഥയിൽ അധ്യാപകർ സമരത്തിനിറങ്ങുകയാണ്. നോർത്തംബർലാൻഡ് ഹെയ്ഡൻ ഹൈസ്കൂളിലെ ജീവനക്കാരാണ് വിദ്യാർത്ഥികളെ നേരെയാക്കാനുള്ള ഒരു നടപടിയും ശരിയായില്ലെന്ന് വ്യക്തമാക്കുന്നത്. കൂടാതെ തടസ്സപ്പെടുത്തലുകൾ പതിവായി തുടരുകയും ചെയ്തു. ഇതോടെ ഡിസംബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ വിദ്യാർത്ഥികളുടെ മോശം പെരുമാറ്റത്തിൽ പ്രതിഷേധിച്ച് സമരം ചെയ്യുകയാണ് അധ്യാപകർ. നവംബർ പത്തൊൻപത്, ഇരുപത്തിയഞ്ച് തീയതികളിൽ സമരം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പരിഹാരം കാണാമെന്ന വാക്ക് വിശ്വസിച്ച് ഇത് മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും ആഴ്ചയായി യാതൊരു പുരോഗതിയും ഇക്കാര്യത്തിൽ ഉണ്ടായില്ലെന്ന് അധ്യാപക യൂണിയൻ പ്രതിനിധികൾ പറയുന്നു. കുട്ടികൾ മോശം പെരുമാറ്റം തുടരുകയുമാണ്. വിദ്യാർത്ഥികളുടെ ഇത്തരം പെരുമാറ്റങ്ങളിൽ ശിക്ഷകൾ സാധ്യമാകാതെ വന്നതോടെ ഇവർക്ക് ഭയമില്ലാത്ത അവസ്ഥയാണ്. ഇവരെ ഒറ്റയ്ക്കിരുത്താമെന്ന് നിർദ്ദേശമുണ്ടെങ്കിലും ഇതൊന്നും നിർബന്ധമല്ലാത്തതിനാൽ ഫലം കാണുന്നില്ലെന്ന് അധ്യാപകർ പറയുന്നു. ഇതിനു പകരം അവർ പുറത്തു കറങ്ങും. പലപ്പോഴും തമ്മിലടിയാണ്. സ്ത്രീ ജീവനക്കാർ പറയുന്നത് അനുസരിക്കാത്ത ആൺകുട്ടികളുടെ ഗ്യാങ്ങുകളുമുണ്ട്. എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ വനിതാ അധ്യാപകർക്കു ചുറ്റും കൂടി ചോദ്യം ചെയ്ത് ഭയപ്പെടുത്തുന്നതും പതിവാണെന്നും അധ്യാപകർ പറയുന്നു.